ഒരിടത്ത് ഒരു ദരിദ്രനുണ്ടായിരുന്നു. യാചനയായിരുന്നു അയാളുടെ അന്നം. ആരെങ്കിലും എനിക്ക് തിന്നാൻ എന്തെങ്കിലും തന്നാൽ അയാളെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വഴി നീളെ നടക്കും. ഒരിക്കൽ വഴിയിൽ ഒരു മായാവിയെ അദ്ദേഹം കണ്ടുമുട്ടി. എന്താണ് മോനെ നീ ഇങ്ങനെ പിറുപിറുത്തോണ്ട് നടക്കുന്നത്? മായാവി ചോദിച്ചു. ആരെങ്കിലും എനിക്കിത്തിരി എന്തെങ്കിലും തിന്നാൻ തന്നാൽ ആ പുണ്യം ഞാൻ ഒരിക്കലും മറക്കില്ല. ദരിദ്രനായ ആ യാചകൻ തന്റെ മന്ത്രം ആവർത്തിച്ചു. ഇക്കാലത്ത് ആളുകൾ നന്ദി കെട്ടവരും ഉപകാരസ്മരണയില്ലാത്തവരുമാണ് മകനെ, മായാവി പറഞ്ഞു. ഞാൻ മറക്കില്ല, ആ പാവം ഉറപ്പിച്ചു പറഞ്ഞു. നിന്റെ യാത്ര തുടരൂ എന്ന് പറഞ്ഞു മായാവി. അയാൾ യാത്ര തുടർന്നു പഴയ മന്ത്രവുമായി. വഴിയിൽ ഒരു പട്ടിയെ കണ്ടുമുട്ടി. നീ എന്താണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? പട്ടി ചോദിച്ചു. എന്തെങ്കിലും ഒന്ന് വയറു നിറയ്ക്കാൻ ആരെങ്കിലും എനിക്ക് തന്നാൽ ഞാൻ ഒരിക്കലും അത് മറക്കുകയില്ല, ദരിദ്രൻ പറഞ്ഞു. മറക്കുവാൻ വിരുതന്മാരാണ് മനുഷ്യർ, ഉപകാരങ്ങൾ ഓർമ്മയിൽ വയ്ക്കാത്തവർ. എന്റെ യൗവനവും ആരോഗ്യവും ഞാൻ അവർക്കു വേണ്ടി കത്തിച്ചു തീർത്തു. അവരുടെ വീട് കാത്തു, ഇടം കാത്തു. ഇപ്പോൾ എനിക്ക് വയസ്സായി. ആ നന്ദി കെട്ടവർ എന്നെ വീട്ടിലേക്ക് അടുപ്പിക്കാറ് പോലുമില്ല. ഒന്നും തിന്നാനും തരത്തില്ല. അടിച്ചോടിക്കുക വരെ ചെയ്യും. അവർ എന്റെ സേവനങ്ങൾ എല്ലാം മറന്നു. പട്ടി അയാളോട് പരിഭവം പറഞ്ഞു. വീണ്ടും മന്ത്രവുമായുള്ള നടത്തത്തിൽ ഒരു പോത്തിനെ കണ്ടു. എന്താണ് നീ പറയുന്നത്? പോത്ത് ചോദിച്ചു. അയാൾ തന്റെ മന്ത്രം പോത്തിനെയും കേൾപ്പിച്ചു. ആ മനുഷ്യൻ ഉപകാരസ്മരണയറ്റവനാണ്. എന്റെ കരുത്തിന്റെ കാലത്ത് നിലങ്ങൾ ഉഴുതുമറിച്ച എന്നെ ഈ വാർദ്ധക്യത്തിൽ അനാഥനാക്കി അവർ വലിച്ചെറിഞ്ഞു, പോത്ത് പരാതി പറഞ്ഞു. നിരാശനായ ദരിദ്രൻ മായാവിയുടെ അടുത്ത് തിരിച്ച് എത്തി. മകനെ, നീ ഉപകാരസ്മരണ ഉള്ളവനായിരിക്കുമോ? മായാവി ചോദിച്ചു. എന്നിൽ ചൊരിയുന്ന ദയ ഞാൻ ഒരിക്കലും വിസ്മരിക്കില്ല, ദരിദ്രൻ പറഞ്ഞു. എന്റെ കയ്യിൽ രണ്ട് രത്നങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തേത് വായിൽ തൊട്ടാൽ നീ ഒരു പാവയെപ്പോലെ വാനിലേക്ക് ഉയരും. അങ്ങനെ പറന്നു നടക്കാം. രണ്ടാമത്തേതാണ് തൊടുന്നത് എങ്കിൽ നിനക്ക് എന്താവശ്യമുണ്ടോ അത് കിട്ടും. ഈ രണ്ടാമത്തെ രത്നം ഞാൻ നിനക്കു സമ്മാനിക്കാം. ഇങ്ങനെ പറഞ്ഞ് ആ രണ്ടാമത്തെ രത്നം അയാൾ ആ യാചകന് നൽകി. ഞാനൊരിക്കലും ഈ ദാനവും ദയയും മറക്കുകയില്ല. ഇതെനിക്ക് നൽകിയ കൈകൾ ഞാൻ എന്നും എന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും, ദരിദ്രൻ പറഞ്ഞു. പിന്നീട് അയാൾ വീട്ടിലെത്തി. രത്നത്തിന്റെ കഴിവുകൊണ്ട് സർവസമ്പന്നതകളുടെയും അധിപതിയായി. എങ്ങനെ സാധിച്ചു ഈ കണ്ടതൊക്കെ? അയൽക്കാർ അത്ഭുതത്തോടു കൂടി അയാളോട് ചോദിച്ചു.
ഒരു മായാവി എനിക്കൊരു രത്നം സമ്മാനിച്ചു. ഒരു മാന്ത്രിക രത്നം. അതിന്റെ കഴിവാണ് ഈ കാണുന്ന സമ്പത്തെല്ലാം, ആ ദരിദ്രൻ പറഞ്ഞു. മായാവിയുടെ പക്കൽ ഒരു രത്നം കൂടിയുണ്ട്. അത് സ്വന്തമായാൽ ആകാശത്തിലൂടെ പറക്കാൻ കഴിയും. നിങ്ങളെല്ലാം ഒപ്പമുണ്ടെങ്കിൽ നമുക്ക് ആ മായാവിയെ ഭയപ്പെടുത്തി ആ രത്നം സ്വന്തമാക്കാം. ഒറ്റ നിമിഷം പോലും ചിന്തിക്കാതെ എല്ലാവർക്കും ആ ആഹ്വാനം ഇഷ്ടമായി. അവരെല്ലാവരും ചേർന്ന് മായാവിയുടെ വീട്ടിലുമെത്തി. നീ ഇതുവരെ എന്നെ തിരക്കി വരാത്തതെന്താ മോനെ? വയസ്സനായ ആ മായാവി ചോദിച്ചു. വളരെ ജോലി തിരക്കുകളാണ് എനിക്ക്, സമയമേയില്ല, ആ നന്ദി കെട്ടവൻ പറഞ്ഞു. അയാളുടെ അയൽക്കാരെയും കൂട്ടിയുള്ള വരവിന്റെ ലക്ഷ്യം രണ്ടാമത്തെ രത്നത്തിനുള്ള ആർത്തിയാണ് എന്നും അയാൾ അതിനായി തന്നെ കൊല്ലാൻ ഒരുങ്ങിയാണ് വന്നത് എന്നും അറിഞ്ഞ മായാവി ശാന്തനായി ചോദിച്ചു, എന്തിനാ മോനെ നീ എന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്നത്? കിഴവൻ മായാവി, ആ ധനികൻ കയർത്തു, രണ്ടാമത്തെ രത്നം മര്യാദയ്ക്ക് തന്നില്ലെങ്കിൽ നിന്നെ കൊന്നുകളയും. ആഗ്രഹങ്ങളുടെ രത്നം നിന്റെ കയ്യിൽ തന്നെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആദ്യം അതെന്നെ ഒന്ന് കാണിക്കൂ, മായാവി പറഞ്ഞു. അതിമോഹിയായ ആ മനുഷ്യൻ രണ്ടു രത്നവും ഇപ്പോൾ കൈക്കലാക്കാം എന്ന് വച്ച് ആദ്യത്തെ രത്നം മായാവിക്ക് നേരെ എറിഞ്ഞു. ആ നിമിഷം രണ്ടു രത്നങ്ങളും അവയുടെ ഉടമയായ മായാവിയും അവിടെ നിന്നും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്വാം സംസ്തുമോംബ ഭുവനത്രയ സംവിധാനദക്ഷാം ദയാരസയുതാം ജനനീം ജനാനാം വിദ്യാം ശിവാം സകലലോകഹിതാം വരേണ്യാം വാഗ്ബീജവാസനിപുണാം ഭവനാശകർത്രീം. അമ്മേ, മൂന്ന് ലോകങ്ങളെയും സംവിധാനം ചെയ്യുന്നതിൽ സമർത്ഥയാണ് അമ്മേ. അവിടുന്ന് ദയാമയിയാണ്. ജനങ്ങളുടെ അമ്മയും വിദ്യാസ്വരൂപിണിയും മംഗളസ്വരൂപിണിയും ലോകത്തിന്റെ എല്ലാം ഇഷ്ടങ്ങൾക്ക് കാരണമാക്കുന്നവളും ശ്രേഷ്ഠയുമാണ് അമ്മ ദേവി. അവിടുന്ന് വാഗ്ബീജമന്ത്രത്തിൽ സ്ഥിതി ചെയ്യാൻ സമർത്ഥയാണ്. സംസാര ദുഃഖങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന അമ്മേ ദേവി, ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. മന്ത്രതന്ത്രാദികൾ പോലെ യന്ത്രങ്ങളും നിരവധിയുണ്ട്. യന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ചക്രങ്ങൾ എന്നാണ് അർത്ഥം വരുന്നത്. മഹത്തായ ചക്രങ്ങൾ ഉള്ളവൾ, മഹത്തായ യന്ത്രങ്ങൾ ഉള്ളവൾ എന്നാണ് Lalithasahasranamത്തിലെ 228-ാമത്തെ നാമമന്ത്രമായ മഹായന്ത്ര എന്ന നാമമന്ത്രത്തിന്റെ അർത്ഥം.
യന്ത്രങ്ങൾ നിരവധിയുണ്ട്. പ്രപഞ്ചശക്തികളിൽ ചിലതിനെ മാത്രം ഉൾക്കൊള്ളുന്ന ക്ഷുദ്രയന്ത്രങ്ങൾ മുതൽ അമ്മയുടെ സ്വരൂപം തന്നെയായിട്ടുള്ള ശ്രീചക്രം വരെയുള്ളവ. ഏതെങ്കിലും രീതിയിലുള്ള യന്ത്രങ്ങൾ ധരിക്കാത്തവർ അല്ലെങ്കിൽ വീട്ടിൽ ഐശ്വര്യത്തിന് വേണ്ടി, ഭാഗ്യസിദ്ധിക്ക് വേണ്ടി പൂജാമുറിയിൽ യന്ത്രങ്ങൾ അല്ലെങ്കിൽ ചക്രങ്ങൾ വയ്ക്കാത്തവർ ചുരുക്കമായിരിക്കും. പ്രപഞ്ചത്തിൽ വ്യാപിച്ചിരിക്കുന്ന അമ്മയുടെ ചൈതന്യത്തിന്റെ കാണപ്പെട്ട പ്രതിരൂപമാണ് യന്ത്രം. യന്ത്രവും മന്ത്രവും തന്ത്രവും ആഗമ സിദ്ധാന്തങ്ങളിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത്. ആദിഗുരുവായ ശ്രീ ദക്ഷിണാമൂർത്തിയായ മഹാദേവനിൽ നിന്നുമാണ് ആഗമങ്ങളുടെ ഉദ്ഭവം. ശ്രീ പാർവതീ ദേവിയുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മഹാദേവനിൽ നിന്നും വന്ന ഉത്തരങ്ങളെ ആഗമങ്ങൾ എന്ന് പറയാം. ക്ഷേത്രം, പ്രതിഷ്ഠ, ആചാരാനുഷ്ഠാനങ്ങൾ, യന്ത്രതന്ത്ര മന്ത്രവിധികൾ എന്നിവയൊക്കെ ആഗമ സിദ്ധാന്തങ്ങളിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത്. വിധി പോലെ തയ്യാറാക്കിയിട്ടുള്ള യന്ത്രങ്ങൾ ധരിച്ചാൽ ഫലസിദ്ധി ഉറപ്പാണ്. കാമക്രോധാദിദോഷോദ്ധ സർവദുഃഖനിയന്ത്രണാത് യന്ത്രമിത്യഹുരേതസ്മിൻ എന്നാണ് യന്ത്രത്തിന്റെ ഒരു നിർവചനം കാണുന്നത്. അതായത് ഷഡ്വികാരങ്ങളായ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയവയെയും അവ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളെയും നിയന്ത്രിക്കുന്നതിനാലാണ് യന്ത്രം എന്ന പേര് ഉണ്ടായത്. വൈദിക യന്ത്രങ്ങൾ, മാന്ത്രിക യന്ത്രങ്ങൾ എന്നിങ്ങനെ രണ്ടു വിധത്തിലുള്ള യന്ത്രങ്ങളാണ് ഉള്ളത്. ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി നിർമ്മിക്കപ്പെടുന്നവയാണ് മാന്ത്രിക യന്ത്രങ്ങൾ. വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ ദുര്യോഗങ്ങൾ മാറിക്കിട്ടുന്നതിനും ബാഹ്യവും ആന്തരികവുമായ ഉയർച്ച ലക്ഷ്യമാക്കിയിട്ടുള്ളതുമാണ് മന്ത്രങ്ങളെ രേഖപ്പെടുത്തിയ യന്ത്രങ്ങൾ. ശാന്തി, വശ്യം, ഉച്ചാടനം, ആകർഷണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് സാധാരണ യന്ത്രങ്ങൾ. ഓരോ യന്ത്രങ്ങളും പഞ്ചഭൂത സ്വരൂപമാണ്. അവയിലുപയോഗിച്ചിട്ടുള്ള താന്ത്രിക മുദ്രകൾ പഞ്ചഭൂതങ്ങളുടെ സാകാര രൂപമാണ്. യന്ത്രങ്ങളിലെ ചതുരശ്രം ഭൂമിയും ചന്ദ്രകലാരൂപം ജലവും ത്രികോണം അഗ്നിയും ഷഡ്കോൺ വായുവും വൃത്തം ആകാശവുമായിട്ടാണ് കരുതപ്പെടുന്നത്. ശാരദാതിലകം, മന്ത്രമഹോദധി എന്നീ ഗ്രന്ഥങ്ങളിലൊക്കെ വൈദിക പാരമ്പര്യ രീതിയിലുള്ള യന്ത്രങ്ങളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. ദേവിയുടെ അനുഗ്രഹം കൊണ്ടും ചൈതന്യം കൊണ്ടും ഫലസിദ്ധി ലഭിക്കുന്ന ദേവീ യന്ത്രങ്ങളും വിഷ്ണു ദേവന്റെ അനുഗ്രഹസിദ്ധിയുള്ള സുദർശന യന്ത്രം പോലുള്ള വിഷ്ണു യന്ത്രങ്ങളും ശ്രീ മഹാദേവന്റെ അനുഗ്രഹ ചൈതന്യമുള്ള മൃത്യുഞ്ജയ യന്ത്രം, ശരഭയന്ത്രം തുടങ്ങിയ ശൈവ യന്ത്രങ്ങളും ഗണപതി ഭഗവാന്റെ വിഘ്നങ്ങൾ അകലുന്നതിനുള്ള ഗണപതി യന്ത്രം എന്നിവയൊക്കെ വിവിധങ്ങളായ യന്ത്രങ്ങളുടെ രൂപങ്ങൾക്ക് ഉദാഹരണമാണ്. അമ്മയുടെ അനുഗ്രഹസിദ്ധിയുള്ള യന്ത്രങ്ങൾ നിരവധിയുണ്ട്. ത്രൈലോക്യമോഹന ചക്രം, അശ്വാരൂഢയന്ത്രം, ശ്രീയന്ത്രം, സർവസംക്ഷോഭണം, ശ്രീസൂക്തം, MahaLakshmi യന്ത്രം, സമൃദ്ധിയന്ത്രം, അന്നപൂർണായന്ത്രം, മൂലദുർഗായന്ത്രം, ത്രിപുരസുന്ദരീ യന്ത്രം, സർവസൗഭാഗ്യയന്ത്രം, സ്വയംവരയന്ത്രം, രക്തചാമുണ്ഡി യന്ത്രം എന്നിങ്ങനെ അനേകം യന്ത്രങ്ങൾ അമ്മയുടെ അനുഗ്രഹസിദ്ധിപ്രദങ്ങളായിട്ടുള്ള യന്ത്രങ്ങളുണ്ട്. സുഖം, ക്ഷേമം, ഐശ്വര്യം, ആഗ്രഹസാധ്യം എന്നിവ ഇത്തരം യന്ത്രങ്ങൾ നൽകുന്നു. ഇവ കൂടാതെ ബാലായന്ത്രം, ദുർഗായന്ത്രം, മഹിഷാസുരമർദ്ദിനി യന്ത്രം, മദനകാമേശ്വരി യന്ത്രം, സ്വയംവരയന്ത്രം, ശൂലിനി യന്ത്രം എന്നിവയും അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് പര്യാപ്തമായ യന്ത്രങ്ങളാണ്. ഇഷ്ടപ്പെട്ട സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ വശീകരിച്ച് തന്റെ അധീനതയിൽ ആക്കുന്നതിനുള്ള യന്ത്രമുണ്ട്. അതാണ് വശീകരണ യന്ത്രം. മേലധികാരികളെ വശീകരിച്ച് തന്റെ അധീനതയിലാക്കുന്നതിനും വശീകരണ യന്ത്രം ഉപയോഗിക്കാറുണ്ട്. ഈ യന്ത്രം ശരീരത്തിനുള്ളിൽ തുടയിലെ മാംസത്തിലും ഭുജത്തിലും ഒക്കെ സ്ഥാപിച്ച് സ്ത്രീകളുടെ മുഖത്ത് പുരികത്തിന് നടുക്കായിട്ട് നോക്കിയാൽ ഏത് സ്ത്രീയും വശംവദയാകും എന്നുള്ളതിനാലാണ് ആ സ്ഥാനം തിലകം കൊണ്ട് മറയ്ക്കുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. യന്ത്രങ്ങൾ ശരീരത്തിൽ ധരിക്കാൻ മാത്രമല്ല, വിഗ്രഹങ്ങൾ പോലെ നിത്യപൂജ ചെയ്യാവുന്നതുമാണ്. പശുവിൽ പാൽ എന്നതുപോലെയും കിണറിൽ ജലം എന്നതുപോലെയും ഓരോ യന്ത്രത്തിലും അതാത് ദേവതകൾ സാന്നിധ്യം ചെയ്യുന്നു. ശരീരവും പ്രാണനും പോലെയാണ് യന്ത്രവും ദേവതയും തമ്മിലുള്ള ബന്ധം. ശിവശക്തി സ്വരൂപമായ ശ്രീചക്രത്തിനാണ് പ്രശസ്തിയും പ്രചാരവും കൂടുതലുള്ളത്. 4 ശിവചക്രങ്ങളും 5 ശക്തിചക്രങ്ങളും കൂടിച്ചേർന്ന ശ്രീചക്രം പ്രകൃതി തത്വവും അഖിലാണ്ഡകോടി ബ്രഹ്മാണ്ഡത്തിന്റെ ഒരു ചെറിയ പതിപ്പുമാണ്.
നിലത്തു വീണതോ മൃതദേഹത്തെ സ്പർശിച്ചതോ കീറിപ്പോയതോ തീ പിടിച്ചതോ ആയ യന്ത്രങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാകുന്നതുമല്ല. വിധി പോലെ യന്ത്രം തയ്യാറാക്കിയ ശേഷം ഒരു ദിവസം വെള്ളത്തിൽ മുക്കിയിടും. ജലാധിവാസം എന്നാണ് അതിന് പറയുന്നത്. അടുത്ത ദിവസം പുറ്റുമണ്ണുകൊണ്ടും നാൽപ്പാമരപ്പൊടി കൊണ്ടും കഴുകി ശുദ്ധമാക്കി ചാണകം, ഗോമൂത്രം, പാൽ, വെണ്ണ, തൈര് എന്നീ പഞ്ചഗവ്യം കൊണ്ട് പൂജിച്ച് ഇഷ്ടദേവതയെ യന്ത്രത്തിൽ ആവാഹിച്ച് സ്വന്തം പ്രാണനെ കൂടി പൂജയോടൊപ്പം ആ യന്ത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നു. എല്ലാ പുരുഷാർത്ഥങ്ങളും നൽകുവാൻ കഴിവുള്ള ശ്രീചക്രം തുടങ്ങിയ യന്ത്രങ്ങളാണ് പ്രധാനമായും ഈ ലളിതാസഹസ്രനാമത്തിലെ നാമമന്ത്രം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള മഹായന്ത്രങ്ങൾ അമ്മയുടെ രൂപം തന്നെയായതുകൊണ്ട് ആ യന്ത്രങ്ങളുടെ പൂജ ദേവീ പൂജയുടെ രൂപാന്തരം തന്നെയായിട്ടുള്ളതുകൊണ്ട് അമ്മയ്ക്ക് മഹായന്ത്ര എന്ന് നാമം. ശ്രീചക്രം, ശ്രീവിദ്യ, ത്രിപുരസുന്ദരി ദേവി ഇവ മൂന്നും പരബ്രഹ്മസ്വരൂപിണിയുടെ വിവിധ രൂപങ്ങൾ തന്നെയാണ്. തന്ത്രങ്ങളിൽ സ്വതന്ത്രവും മന്ത്രങ്ങളിൽ ശ്രീവിദ്യയും യന്ത്രങ്ങളിൽ ശ്രീചക്രവും സർവശ്രേഷ്ഠങ്ങളാണ് എന്ന് മഹർഷീശ്വരന്മാർ വിധിച്ചിട്ടുണ്ട്. ഓം മഹായന്ത്രായൈ നമഃ. ഓം ഓം ഹ്രീം മഹായന്ത്രായൈ നമഃ. യേഷാ ഭഗവതി സർവതത്വാന്യാശ്രിത്യ തിഷ്ഠതി എന്നാണ് ദേവീ ഭാഗവതത്തിൽ പറയുന്നത്. 36 തത്വങ്ങളാകുന്ന ആസനത്തോടു കൂടിയവളാണ് ജഗദീശ്വരി. മഹത്തായ ആസനങ്ങളോടുകൂടിയവൾ എന്ന അർത്ഥത്തിൽ മഹാസന എന്ന് അടുത്ത നാമമന്ത്രത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിച്ച് നമസ്കരിക്കുന്നു. ഭൂമി തുടങ്ങിയ 36 തത്വങ്ങളും അമ്മയുടെ ആസനങ്ങളാണ്. സത്തുക്കളായ ഭക്തന്മാരുടെ ഹൃദയം അമ്മയുടെ ആസനമാണ്. അപ്രകാരമുള്ള മഹത്തായ ആസനത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് മഹാസന എന്ന് അമ്മയെ ഇവിടെ സ്തുതിക്കുന്നു. മൃഗരാജാവായ സിംഹം അമ്മയുടെ ആസനമായതുകൊണ്ടും മഹത്തായ സിംഹാസനത്തിൽ, ശ്രീചക്രമാകുന്ന സിംഹാസനത്തിൽ രാജരാജേശ്വരിയായി സ്ഥിതി ചെയ്ത് അനുഗ്രഹം ചൊരിയുന്നതുകൊണ്ടും അമ്മ മഹാസനയാണ്. ശ്രീചക്രരാജസിംഹാസനത്തിൽ വിരാജിക്കുന്ന രാജരാജേശ്വരിയായി ഈ മന്ത്രങ്ങൾ ജപിക്കുന്ന ഹൃദയങ്ങളിൽ അമ്മ എപ്പോഴും സ്ഥിതി ചെയ്യുന്നതാണ്. ഓം മഹാസനായൈ നമഃ. ഓം ഓം ഹ്രേം മഹാസനായൈ നമഃ.
ശ്രീചക്രത്തിന്റെ മുന്നിലും ഇരുന്ന് ജപിക്കാവുന്ന രണ്ട് മന്ത്രങ്ങളാണ് ഇവ. 41 ദിവസത്തിലൊരിക്കൽ 21 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുന്നവർക്ക് സർവ ഐശ്വര്യസിദ്ധിയും കാര്യസിദ്ധിയും ഉണ്ടാകും. ആഭിചാരാദി ഒരു ദോഷങ്ങളും അങ്ങനെയുള്ള വ്യക്തിയുടെ ഏഴയലത്ത് പോലും വരില്ല. ശ്രീചക്രയന്ത്രത്തോട് കിടപിടിക്കാൻ വേറെ ഒരു യന്ത്രവും ഇല്ല. അതുകൊണ്ട് ചക്രരാജം എന്ന സ്ഥാനം നൽകി ആചാര്യന്മാർ അതിനെ ആദരിക്കുന്നു. അതുപോലെ ശ്രീവിദ്യാമന്ത്രത്തോട് കിടപിടിക്കാൻ പോന്ന ഒരു മന്ത്രവും വേറെയില്ല. ഇവ രണ്ടിന്റെയും ഫലങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ് ലളിതാസഹസ്രനാമത്തിലെ ഇവിടെ പറഞ്ഞിട്ടുള്ള രണ്ട് മന്ത്രങ്ങളും. മന്ത്രം ജപിക്കുക, അമ്മയെ പ്രാർത്ഥിക്കുക, അത്രമാത്രമേ വേണ്ടൂ. കാര്യസാധ്യത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവും അമ്മ മാത്രമാണ്. ആദിപരാശക്തിയായ ജഗദീശ്വരിയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവരെയും യഥേഷ്ടം അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.